അമേരിക്കൻ നാഷണലിസ്റ്റ് ആയിട്ടുള്ള ട്രംപ് അദ്ദേഹത്തിന്റെ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിന്റെ രാജ്യത്തെ ഉന്നമനത്തിലേക്ക് നയിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യവും. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരമൊരു ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തികൾ അദ്ദേഹത്തിന്റെ ജനങ്ങൾക്ക് നല്ലതായിട്ട് തോന്നാം. ഇപ്പൊ ഇന്ത്യക്ക് അത് നല്ലതാകണമെന്നില്ല. ഉദാഹരണത്തിന് താരിഫിന്റെ കാര്യം പോലുള്ള കാര്യങ്ങളിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ കടുംപിടുത്തവും നിലപാടുമൊന്നും നമുക്കത്ര നല്ല കാര്യമല്ല. ട്രംപിന്റെ നിലപാടുകൾ പലതും നമുക്ക് ചിലത് സ്വീകാര്യമാണ്, ചിലതൊട്ടും നമുക്ക് ഉൾക്കൊള്ളാനോ സ്വീകരിക്കാനോ കഴിയുന്നവയുമല്ല. അപ്പോൾ ട്രംപുമായിട്ടൊരു ലവ് ഹേറ്റ് റിലേഷൻഷിപ്പ് ആയിരിക്കും പൊതുവെ ഇന്ത്യക്ക് ഭാവിയിൽ ഉണ്ടാവുക എന്ന് തോന്നുന്നു. പക്ഷേ എങ്കിലും പൊതുവായി ട്രംപിന്റെ ഭരണകൂടം ബൈഡൻ അഡ്മിനിസ്ട്രേഷനെ അപേക്ഷിച്ച് ഇന്ത്യക്ക് നല്ലതായിരിക്കുമെന്നാണ് തോന്നുന്നത്. സോ അതവിടെ നിൽക്കട്ടെ. ഇപ്പോഴത്തെ ചർച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയാണ്. ഇന്ത്യക്കാരെ ട്രംപ് നാട് കടത്തി, വലിയ കാര്യമായി പോയി. പിന്നെ അല്ല, ഒരു രാജ്യത്തേക്ക് യാതൊരു ഡോക്യുമെന്റും ഇല്ലാതെ നുഴഞ്ഞു കയറുന്ന അനധികൃതമായിട്ട് കുടിയേറുന്ന ആളുകളെ നാട് കടത്തുകയല്ലാതെ പിന്നെ പിടിച്ച് താരാട്ടുപാടി ഉറക്കണമെന്നാണ് പറയുന്നത്. മാന്യമായിട്ട് നാലാൾ അറിയിക്കാതെ രഹസ്യമായിട്ട് ട്രംപ് അവരെ നാട് കടത്തിയത് ഇന്ത്യയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഗവൺമെന്റിന്റെ ബന്ധം നല്ലതായതുകൊണ്ടാണ്. ഇല്ലായിരുന്നെങ്കിൽ മെക്സിക്കോയിലെയും അല്ലെങ്കിൽ ഈ പറയുന്ന പല ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെയും പൗരന്മാരെ മറ്റ് ചങ്ങലക്കിട്ട് അയച്ച് അത് വീഡിയോ എടുത്ത് പ്രദർശിപ്പിച്ചതുപോലെ ലോകത്തിന് മുന്നിൽ ഇന്ത്യക്കാരെ നാണം കെടുത്തി ട്രംപിനെ അയക്കാമായിരുന്നു. ഇവിടെ ട്രംപ് വളരെ മാന്യമായിട്ട് പെരുമാറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യത്തിൽ ട്രംപ് ചെയ്തത് ഇന്ത്യക്ക് പ്രചോദനമാകേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യയിലുമുണ്ട് അനധികൃതരായിട്ടുള്ള കുറെ കുടിയേറ്റക്കാര്. ഈ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് കൂടി ഞാനൊരു വാർത്ത കണ്ടു. നാലോളം ഈ അനധികൃത കുടിയേറ്റക്കാരെ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നതിനിടെ ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്ന് നമ്മുടെ സൈന്യം പിടികൂടിയിട്ടുണ്ട്. തുടരന്വേഷണങ്ങൾ നടക്കുകയാണ്. അപ്പോ ഇന്ത്യൻ അതിർത്തിയിലേക്ക് ഇത്തരത്തിൽ നുഴഞ്ഞു കയറി വ്യാജ I D കാർഡുകളും പാസ്പോർട്ടുകളും വരെ ഉണ്ടാക്കി ജീവിക്കുന്ന കോടിക്കണക്കിന് ആളുകളുണ്ട്. ഇവരെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കാൻ നരേന്ദ്രമോദിക്കും ഇന്ത്യക്കും ഇത് പ്രചോദനമാവുകയാണ് വേണ്ടത്. സത്യത്തിൽ ട്രംപിന്റെ പ്രവൃത്തിയിൽ ഒരു തരി പോലും ഇന്ത്യക്കാർക്ക് ദുഃഖം തോന്നേണ്ട കാര്യമില്ല. നോക്കൂ, യാതൊരു രേഖകളുമില്ലാതെ അമേരിക്കയിലേക്ക് കുടിയേറി അവിടെ ചെന്ന് അനധികൃതമായി താമസിച്ച് അമേരിക്കക്കാരുടെ അവർക്ക് കിട്ടേണ്ട ടാക്സ് പണം ഉപയോഗിച്ച് അവരുടെ ജനങ്ങളുടെ ക്ഷേമത്തിന് ഉപയോഗിക്കേണ്ട ബെനിഫിറ്റ്സ് എല്ലാം കൈപ്പറ്റി കഴിയുന്ന ആൾക്കാരെ പിന്നെ നാട് കടത്തുകയല്ലാതെ ട്രംപ് എന്താണ് ചെയ്യേണ്ടത്? അതുകൊണ്ട് തന്നെ ട്രംപിന്റെ ഈ ഒരു പ്രവൃത്തിയോട് തീർച്ചയായിട്ടും നമ്മൾ യോജിക്കുകയാണ് വേണ്ടത്. ഇതിൽ ഇന്ത്യക്ക് അസ്വസ്ഥത തോന്നേണ്ട ഒരു കാര്യവുമില്ലെന്ന് മാത്രമല്ല, ഇത്തരത്തിൽ രാജ്യത്ത് നിന്ന് ഇന്ത്യയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറാനായിട്ട് ഒരു ഡോക്യുമെന്റും ഇല്ലാതെ പോകാൻ റെഡിയാകുന്നവർക്ക് ഇതൊരു മുന്നറിയിപ്പ് കൂടിയാണ്. രണ്ട് കൂട്ടരാണ് ഇന്ത്യയിൽ നിന്ന് കൃത്യമായ ഡോക്യുമെന്റ്സ് ഒന്നും ഇല്ലാതെ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറാൻ ശ്രമിക്കുന്നത്. ഒരു കൂട്ടരെന്ന് പറയുന്നത് മികച്ച ജീവിതം അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഈ പറഞ്ഞ പോലെ നേരായ വഴിയിലൂടെ കുടിയേറാൻ പറ്റില്ല. അപ്പോൾ വളഞ്ഞ വഴി നോക്കുന്ന ആൾക്കാർ.
രണ്ടാമതൊരു കൂട്ടരെന്ന് പറയുന്നത് ഇന്ത്യയിൽ എന്തെങ്കിലുമൊക്കെ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ചെയ്തിട്ട് മുങ്ങുന്ന ടീമുകളുണ്ട്. ഇവര് നേരെ ചെന്നിട്ട് പറ്റിയാൽ അമേരിക്കയിൽ തന്നെ അങ്ങ് സെറ്റിൽഡ് ആയി കഴിഞ്ഞാൽ പിന്നെ സുരക്ഷിതമായല്ലോ, ലോകത്തെ ഏറ്റവും വികസിതമായ രാജ്യമല്ലേ. സോ അമേരിക്കയിലേക്കും കാനഡയിലേക്കും യൂറോപ്പിലേക്കും ഒക്കെ വളഞ്ഞ വഴിയിലൂടെ ഇത്തരം ക്രിമിനൽ ആയിട്ടുള്ള അല്ലെങ്കിൽ കുറ്റവാളികളായിട്ടുള്ള ആളുകളും കുടിയേറുന്നുണ്ട്. ഈ രണ്ട് കൂട്ടരാണ് ഇന്ത്യയിൽ നിന്നിങ്ങനെ പോകുന്നത്. ഇത് നേരിട്ട് ഇന്ത്യയിൽ നിന്ന് പോകണമെന്ന് പോലുമില്ല, വേറെ ഒരു രാജ്യത്തേക്ക് ആദ്യം പോകും, അവിടെ നിന്ന് കണക്ട് ചെയ്ത് മറ്റൊരു രാജ്യത്തേക്ക്. ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സംഘങ്ങൾ ഒരുപാടുണ്ട്. അമേരിക്കയിൽ നിയമാനുസൃതം കുടിയേറുകയും അവിടെ താമസിക്കുകയും ചെയ്യുന്ന ഇന്ത്യക്കാർ ഒരുപാട് പേരുണ്ട്. സത്യത്തിൽ അവര് അമേരിക്കയിലെ ഏറ്റവും മികച്ച പൗരന്മാരാണ്. അവർ വംശം കൊണ്ട് ഇന്ത്യക്കാരാണെങ്കിലും പി ആർ എടുത്ത് അമേരിക്കക്കാരായിട്ട് മാറിക്കഴിഞ്ഞാൽ അവരുടെ ആ രാജ്യത്തിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന, ആ രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന, വളരെ മാന്യമായ ജീവിതം തുടരുന്ന ഒരുപാട് ഇന്ത്യക്കാർ അമേരിക്കയിൽ മാത്രമല്ല ലോകമൊട്ടാകെ ഇന്ത്യക്കാർ അങ്ങനെയാണ്. പൊതുവെ ഇന്ത്യയിൽ നിന്ന് കുടിയേറുന്നവർ വളരെ വിദ്യാഭ്യാസമുള്ളവരാണ്, അവർ വളരെയധികം മാന്യമായി പെരുമാറാൻ അറിയാവുന്നവരാണ്, അവർ കഴിവുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഉയർന്ന ജോലികളാണ് പലപ്പോഴും കിട്ടാറുള്ളത്, അവർക്ക് നല്ല ശമ്പളം കിട്ടും. ഒരു ശരാശരി അമേരിക്കക്കാരനേക്കാളും മികച്ച രീതിയിൽ നല്ല ജീവിത നിലവാരം പിന്തുടരുന്നവരാണ് വിദേശത്ത്, വിശേഷിച്ച് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലുള്ള ഇന്ത്യക്കാർ. ഔദ്യോഗികമായിട്ട് മാനം മര്യാദയ്ക്ക് ജീവിക്കുന്ന ആ ഇന്ത്യക്കാർക്ക് കൂടി ചീത്തപ്പേരുണ്ടാക്കുന്ന കൂട്ടരാണ് ഈ വളഞ്ഞ വഴിയിലൂടെ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലേക്ക് എത്തുന്നത്. ഇപ്പോൾ അമേരിക്കൻ ഗവൺമെന്റ് പറയുന്നതനുസരിച്ച് ഏകദേശം പതിനെട്ടായിരത്തോളം ഇന്ത്യക്കാർ അനധികൃതമായിട്ട് അമേരിക്കയിലേക്ക് കുടിയേറിയിട്ടുണ്ടെന്നാണ്. ഇവരുടെ ഡേറ്റാസ്, അതായത് ഇവർ ഇന്ത്യക്കാരാണെന്ന് തെളിയിക്കുന്ന ഡോക്യുമെന്റ്സ് പ്രൊവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരെ തിരിച്ചു സ്വീകരിക്കുന്നതിന് യാതൊരു മടിയുമില്ല എന്ന് ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തെരഞ്ഞെടുപ്പുകളിൽ ഉടനീളം പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നാണ് ഈ അനധികൃതമായ കുടിയേറ്റം. അത് ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, മെക്സിക്കോയിൽ നിന്നാണെങ്കിലും കാനഡയിൽ നിന്നാണെങ്കിലും ഏത് രാജ്യത്ത് നിന്നാണെങ്കിലും കൃത്യമായ ഡോക്യുമെന്റ്സ് ഇല്ലാതെ യു എസിലേക്ക് കുടിയേറി കഴിയുന്നവരെ പിടികൂടി നാട് കടത്തുക. അത് ചെയ്യേണ്ടത് ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രസിഡന്റിന്റെ ഒക്കെ കടമയാണ്. അത് പല നമ്മുടെ വാർത്താ മാധ്യമങ്ങളുടെയും തലക്കെട്ട് കണ്ടാൽ എന്തോ ട്രംപ് ഇന്ത്യക്ക് എന്തോ ദ്രോഹം ചെയ്ത പോലെയാണ്. എടോ, നമ്മുടെ നാട്ടിൽ നിന്ന് യാതൊരു ഡോക്യുമെന്റും ഇല്ലാതെ ഉഡായിപ്പ് കാണിച്ച് വളഞ്ഞ വഴിയിലൂടെ പോയവരെയാണ് പുറത്താക്കിയത്. അല്ലാതെ നിയമാനുസൃതമായിട്ട് അമേരിക്കയുടെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് കൃത്യമായ ആ ഒരു പ്രൊസീജിയറിലൂടെ അവിടേക്ക് എത്തുകയും മാന്യമായി തൊഴിൽ ചെയ്ത് അവിടെ ജീവിക്കുകയും ചെയ്യുന്ന ഒരു ഇന്ത്യക്കാരനെയും ട്രംപ് പുറത്താക്കിയിട്ടില്ല. അതായത് ഒരു തരത്തിൽ പറഞ്ഞാൽ വലിയൊരു കുറ്റം ചെയ്തവരാണ് ഇത്തരത്തിലൊരു രാജ്യത്തേക്ക് അതിക്രമിച്ച് കയറുക, കൃത്യമായ ഡോക്യുമെന്റ് ഇല്ലാതെ അവിടെ താമസിക്കുക. അവർ കുറ്റവാളികളാണ്. ശരിക്കും പറഞ്ഞാൽ അവര് അവര് ജയിലിലടയ്ക്കാൻ മാത്രം പര്യാപ്തമായിട്ടുള്ള തെറ്റാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ട്രംപ് അവരെ നാട് കടത്തിയിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് പൊടിയും തട്ടി ഇങ്ങ് പോരുക. ഇന്ത്യ ഗവൺമെന്റ് ഇനി എന്ത് നിലപാട് ഇക്കാര്യത്തിൽ ഇവരുടെ കാര്യത്തിൽ എടുക്കുമെന്ന് നമുക്കറിയില്ല. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെ ഈ അനധികൃതമായി പോകുന്നവരെ ഒരു രാജ്യവും വെച്ച് വാഴിക്കേണ്ട കാര്യമില്ല, ഇന്ത്യക്കും അതിന്റെ ആവശ്യമില്ല. സോ ഇന്ത്യ അതുകൊണ്ട് ഇതേ പാത പിന്തുടർന്ന് ഇന്ത്യയിലുള്ള അനധികൃതരായിട്ടുള്ള ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ അവിടെ ആരുടെയും മുഖം നോക്കേണ്ട കാര്യമില്ല. അനധികൃതമായിട്ട് ഇങ്ങോട്ട് കയറി വന്നിട്ടുള്ള സകല എണ്ണത്തിനെയും പുറത്താക്കാൻ കഴിയുമെങ്കിൽ ഇന്ത്യയും അതാണ് ചെയ്യേണ്ടത്. എന്തായാലും ട്രംപ് സത്യത്തിൽ ഇന്ത്യയുമായിട്ടുള്ള ഒരു അടുപ്പത്തിന്റെ പുറത്ത് ഇത് വലിയ കോലാഹലമൊന്നും ഉണ്ടാക്കാതെ നൈസായിട്ട് സി സെവൻറ്റീൻ വിമാനത്തിൽ അവരെ ഇങ്ങോട്ട് പറത്തി എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അത്രയൊക്കെ ട്രംപിന് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും ഇക്കാര്യത്തിൽ ട്രംപ് ചെയ്തതിനോടൊപ്പം തന്നെ നിൽക്കാനാണ് നമ്മൾ ഇന്ത്യക്കാർ ശ്രമിക്കേണ്ടത്. കാരണം മാന്യമായി പോയ ഇന്ത്യക്കാരെ അല്ല, വളഞ്ഞ വഴിയിലൂടെ പോയ ഇന്ത്യക്കാരെയാണ് പുറത്താക്കിയത്. നമുക്കും കൂടി നാണക്കേടുണ്ടാക്കിയ കൂട്ടരാണ് ഇവര്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.